പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും.
ഞങ്ങളുടെ വത്സല പിതാവിന്റെ വിശ്വാസത്തെ, ഞങ്ങളുടെ വത്സല പിതാവായ മാർത്തോമാ ശ്ലീഹായുടെ മരണത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടാം വാർഷികം ദുക്റാന തിരുനാളായി ആചരിക്കുന്ന ഈ അവസരത്തിൽ നിങ്ങളെ ഏവരെയും ഇവിടുത്തെ തിരുക്കർമ്മങ്ങളിലേക്ക് ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ജൂൺ ജൂലൈ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലായിട്ടാണ് ഈ തിരുനാൾ ആഘോഷിക്കപ്പെടുന്നത്. ജൂലൈ ഒന്നാം തീയതി തിങ്കളാഴ്ച തിരുനാളിന് കൊടി ഉയർത്തപ്പെടും. വൈകുന്നേരം അഞ്ചര മണിക്ക് അതിരൂപതയുടെ വികാരി ജനറൽ മോൺസിഞ്ഞോർ ആന്റണി പെരുമായനച്ചൻ തിരുനാളിന് കൊടി ഉയർത്തിക്കൊണ്ട് തിരുക്കർമ്മങ്ങൾ ആരംഭിക്കും. പിന്നീട് ആഘോഷമായ വിശുദ്ധ കുർബാനയും വിശുദ്ധനോടുള്ള നൊവേന പ്രാർത്ഥനയുമാണ് നടത്തപ്പെടുന്നത്. രണ്ടാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരവും അഞ്ചര മണിക്ക് ആഘോഷമായ വേസ്പര കുർബാനയുണ്ടായിരിക്കും. തിരുനാളിന് ഏറ്റവും ഒരുക്കമായിട്ടുള്ള വേസ്പര ദിനമാണത്. അന്നും വിശുദ്ധന്റെ സ്തുതിക്കായി ലതിഞ്ഞ പ്രാർത്ഥനയും ഉണ്ടായിരിക്കുന്നതാണ്. അന്നത്തെ വിശുദ്ധ കുർബാനയ്ക്ക് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട മെൽവിൻ ചിന്നപ്പള്ളി അച്ഛനാണ്. മൂന്നാം ദിവസമായി ജൂലൈ മൂന്നാം തീയതി ദുക്റാന തിരുനാൾ ദിവസം രാവിലെ അഞ്ചര മണിക്ക് വിശുദ്ധ കുർബാനയുണ്ട്. അതേ തുടർന്ന് ആഘോഷമായ തിരുനാൾ കുർബാന രാവിലെ ഒൻപതര മണിക്ക് നടത്തപ്പെടുന്നതാണ്. ഇവിടുത്തെ പഴയ വികാരി ബഹുമാനപ്പെട്ട പോൾ മനയമ്പള്ളി അച്ഛനാണ് മുഖ്യ കാർമ്മികൻ. അന്ന് വചന സന്ദേശം നൽകുന്നത് മൈനർ സെമിനാരി റെക്ടർ പെരിയ ബഹുമാനപ്പെട്ട ജിമ്മി പൂച്ചക്കാട്ട് അച്ഛനാണ്. അന്നേ ദിവസം ഒരു മണിക്ക് ലത്തീൻ റീത്തിലെ കുർബാനയുണ്ട്. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്കും അഞ്ചു മണിക്കും വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. എന്നാൽ അന്നത്തെ ഒരു പ്രത്യേകത, ഈ വിശുദ്ധൻ മാമോദീസ നൽകിയ തീർത്ഥക്കുളത്തിന്റെ അരികത്ത് വെച്ച് മാമോദീസ വ്രത നവീകരണം എല്ലാവർക്കുമായിട്ട് നടത്തപ്പെടുന്നു. ഇവിടുത്തെ വലിയൊരു തിരുക്കർമ്മമാണത്. വിശ്വാസികൾ ഇവിടെ വന്ന് ഇവിടുത്തെ വിശുദ്ധ ജലം എടുത്ത് നെറ്റിയിൽ കുരിശടയാളം വരച്ച് തങ്ങളുടെ മാമോദീസ വ്രതങ്ങൾ നവീകരിക്കുന്ന വിശുദ്ധമായൊരു പാരമ്പര്യം ഇവിടെയുണ്ട്. അത് വിശ്വാസികൾക്ക് ഒത്തിരിയേറെ ആത്മീയ ഉണർവ് നൽകുന്ന തിരുക്കർമ്മമായിട്ട് ഞാൻ കാണുന്നു. ഈ തിരുക്കർമ്മങ്ങളിലേക്കും വിശുദ്ധനെ സ്തുതിക്കായി നടത്തപ്പെടുന്ന നേർച്ച സദ്യയിലേക്കും ഈ ദേശവാസികളായ എല്ലാവരെയും, എല്ലാ വിശ്വാസമൂഹത്തിലെ എല്ലാ അംഗങ്ങളെയും ഏറെ സ്നേഹത്തോടെ ഈ ഇടവകയുടെ വികാരി എന്നുള്ള നിലയിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
കൊണ്ട് യേശുവിൻ്റെ ഉയർപ്പിൻ്റെ സ്ഥിരീകരണവും യേശു ദൈവമാണെന്നുള്ള പ്രഖ്യാപനവും നടത്തി ആ ശ്ലീഹ നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഈ ഭൂമിയിൽ, മണ്ണിൽ വന്ന് ആദ്യം അവിടുത്തെ സ്വീകരിക്കാൻ ഭാഗ്യം കിട്ടിയവരാണ് നമ്മൾ. നമ്മുടെ ജീവിതം തീർച്ചയായിട്ടും യേശു ഉത്ഥിത ഉത്ഥിതനായി എന്നും യേശു ദൈവമാണ് എന്നും പ്രഘോഷിക്കത്തരത്തിലുള്ളതാകട്ടെ. ഈ തിരുനാള് നമ്മുടെ ഇടവകയുടെ കൂട്ടായ്മയ്ക്ക്, ദൈവത്തിൻ്റെ മഹത്വത്തിന്, നമ്മുടെയൊക്കെ വിശുദ്ധീകരണത്തിന്, കൂട്ടത്തിൽ നമ്മുടെ ഭൗതിക കാര്യങ്ങൾക്കൊക്കെ ഇടയാകട്ടെ എന്ന് പ്രത്യേകിച്ച് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. തിരുനാളിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും ഏറെ സ്നേഹത്തോടെ നേരുന്നു. നാളിന് പങ്കുകൊള്ളുവാനും അവസരം കിട്ടത്തക്ക രീതിയിൽ ഇവിടെ വരാൻ അവസരം ഉണ്ടാക്കി തന്ന വികാരിച്ചനോടും കമ്മിറ്റിക്കാരോടും ഇടവക സമൂഹ